ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ദം ബിരിയാണിയാണെന്ന് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ.
ഞാനിവിടെ നിന്ന് ഒരു കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ നമ്മൾ കഴുകി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ബിരിയാണിക്കായ കാരണം നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വലുപ്പത്തിലാണ് നമ്മൾ ബീഫ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പട്ട മസാല, ഒരു കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്. നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു എട്ട് വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇറച്ചി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ബീഫിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിക്കോളും. നമുക്കിത് മൂടി വെച്ച് എട്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിവിടെ ദാ ഒരു മീഡിയം സൈസിലുള്ള സവോള ഒരു നാലെണ്ണം നമ്മൾ ഇതേപോലെ നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു രണ്ട് പിടി നമുക്കൊന്ന് ഡെക്കറേഷന് വേണ്ടി ഒന്ന് പൊരിച്ചെടുക്കാം. ഞാനൊരു ചീനച്ചട്ടിയിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി. ഒരുപാട് വേണ്ട, ഇത്രയും മതി. നമ്മുടെ ഉള്ളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് കോരി മാറ്റാം. ഇതിലേക്ക് ഒരു പിടി വേപ്പില. ഇനി നമ്മളിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതവിടെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളിയിലേക്ക് ഒരല്പം പഞ്ചസാര, ഒന്ന് ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചോറൊന്ന് ദമ്മിടണ വരെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി അങ്ങ് സോഫ്റ്റ് ആവാതെ കിട്ടും. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്ന് ഒരല്പം എണ്ണ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞെടുത്ത മൂന്ന് സവോള. ഇനി നമ്മുടെ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒന്ന് പെട്ടെന്നൊന്ന് റെഡിയായി വരും. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ നമ്മൾ ചതുക്കിയെടുത്തതാണ്. അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് അരിഞ്ഞെടുത്ത മൂന്ന് തക്കാളി, നല്ല പോലെ പിടി കറിവേപ്പില പോലെ സോഫ്റ്റായി വരണം. ഒന്ന് റെഡിയായി വരണം. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണ് പട്ട മസാല, ബീഫ് ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ കുരുമുളക് പൊടി നിർബന്ധമായിട്ട് നമ്മളിത് ചേർത്ത് കൊടുക്കണം ബീഫിൽ, എന്നെങ്കിലാണ് ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഒരു ഒന്നര ടേബിൾ സ്പൂണ് മീറ്റ് മസാല, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ ബീഫിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരല്പം ഇട്ട് കൊടുക്കും. ആയിട്ടുള്ള മുളക് പൊടി വളരെ കുറച്ച്. മാഗി ക്യൂബ് ഒന്ന് നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റാണ്. ഒരു മാഗി ക്യൂബ് നമുക്ക് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ മസാലയ്ക്ക്. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ മല്ലിയില പുതിനയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബീഫൊന്ന് വെന്തോ നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കയ്യിൽ വെച്ച് കണ്ടില്ലേ, മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അത് നമുക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഇതിലേക്ക് ഡെക്കറേഷന് വേണ്ടി നമ്മൾ വറുത്തെടുത്ത ഉള്ളി ഒരു പിടി മതി, ഒരുപാട് വേണ്ട. നമ്മൾ അത്യാവശ്യം ഉള്ളി ചേർത്തിട്ടുണ്ട്, ഇത്ര മതി. ഇനി നമുക്ക് റൈസ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇനി റൈസ് റെഡിയാക്കി എടുക്കാനുള്ള അരി നമ്മളൊന്ന് മൂന്ന് തവണ ഒന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുക. അരി നല്ല പോലെ മൂന്ന് തവണ കഴുകിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കൊടുക്കുക. മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരളവ് പാത്രത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒന്നര പാത്രം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് നാരങ്ങ ഒഴിച്ചു കൊടുക്കാം. ഉള്ള ഉപ്പ്, ഒരല്പം ഉപ്പൊന്ന് മുന്തി നിൽക്കണം. ഇനി ഒരു പിടി മല്ലിയില പുതിനയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെക്കാം. ഇതാ നമ്മുടെ ദമ്മിടാൻ പോവുകയാണ്. ബീഫ് നമ്മളിതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മീതെ റൈസ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളത്തിൻ്റെ ഈർപ്പത്തോട് കൂടിയിട്ടാണ് നമ്മളിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒരല്പം ഇട്ട് കൊടുക്കുക. ഒരല്പം പുതിനയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ മീതക്ക് റൈസ് ഇട്ട് കൊടുക്കുക. അല്പം യെല്ലോ കളറ്, അതേപോലെ തന്നെ കുറച്ച് റെഡും, ഒരു ഫോട്ടോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം. ഇനി നമ്മളിത് അതൊന്ന് നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ലോ ടു മീഡിയത്തിലിട്ട് ഒന്ന് ദമ്മാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് മേലത്തെ നമ്മൾ റൈസ് ഒന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.